U F A Champions League അഞ്ചാം റൗണ്ട് മത്സരങ്ങളുടെ റിസൾട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. കരുത്തന്മാരുടെ പോരാട്ടത്തിൽ ബാഴ്സയെ വീഴ്ത്തി ചെൽസി. ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കായിരുന്നു ചെൽസിയുടെ വിജയം. മാഞ്ചസ്റ്റർ സിറ്റി ബയർ ലെവർകൂസൻ പോരാട്ടം ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് സിറ്റിയെ വീഴ്ത്തി ലെവർകൂസൻ വിജയിച്ചു കയറി. ഒളിമ്പിക് ഡി മാർസലെ ന്യൂകാസ്റ്റിൽ യുണൈറ്റഡ് പോരാട്ടത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ന്യൂകാസ്റ്റിലിനെ പരാജയപ്പെടുത്തി മാർസലെ വിജയിച്ചു. ബൊറൂസിയ ഡോർട്ട്മുണ്ട് വിയ്യാറയൽ പോരാട്ടത്തിൽ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്ക് വിയ്യാറയലിനെ വീഴ്ത്തി ഡോർട്ട്മുണ്ട് വിജയിച്ചു കയറി. മറ്റൊരു മത്സരത്തിൽ ഇറ്റാലിയൻ വമ്പന്മാരായ നാപ്പോളിക്ക് വിജയം. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് കരാബാഗിനെ തോൽപ്പിച്ചു. യുവന്റസ് ബോഡോ മത്സരം രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബോഡോയെ തോൽപ്പിച്ച് യുവന്റസ് വിജയിച്ചു. അത്ലറ്റിക്കോ ബിൽബാവോ സ്ലാവിയ പോരാട്ടം സമനിലയിൽ കലാശിച്ചു. ഇരു ടീമുകൾക്കും ഗോളൊന്നും നേടാൻ സാധിച്ചില്ല. മറ്റൊരു മത്സരത്തിൽ ഗാലറ്റസരയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ച് യൂണിയൻ സൈന്റ് ഗില്ലേഴ്സ്. ബെൻഫിക്ക അജാക്സ് പോരാട്ടത്തിൽ അജാക്സിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് വീഴ്ത്തി ബെൻഫിക്ക വിജയിച്ചു. അപ്പോൾ ഇതുപോലത്തെ എല്ലാത്തരം സ്പോർട്സ് വാർത്തകൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.